ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ രണ്ട് ദിവസമായി കണ്ടിട്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ പാപ്പൻ്റെ വീട്ടിലാണ്. അപ്പം അവിടെ വന്നപ്പോൾ അവിടുന്ന് ഒരു ഷർട്ട് എനിക്ക് കഴുകിയിടാണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ അടുത്താണ് തോട്, ആ തോട്ടിലേക്ക് വന്നു. അപ്പോൾ ആ തോട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നല്ലൊരു ഫീലാണ്, നല്ലൊരു വൈബാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാർത്താണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമുക്ക് ആ തോടും ഇതൊക്കെ ഒന്ന് കാണാം. ഇതുണ്ട് ഈ ഓസി കൂടെയൊക്കെ കുടിക്കാൻ വേണ്ടി നല്ല ഉറവ്, അവിടെ ഉറവുണ്ട്. അപ്പൊ അവിടുന്ന് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് ഓസ്. കുറേ ഓസുകളുണ്ടോ ഓരോരോ വീടുകളിലേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. തോടിന്റെ കരയിലുള്ള ഇവിടെ തോട്, ചാല് എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബായ്. പുതിയൊരു വീഡിയോയിൽ.